ജീവിതത്തിൽ നിങ്ങൾക്ക് പ്രശ്നങ്ങളുണ്ടോ? അതെന്ത് ചോദ്യമല്ലേ? പ്രശ്നങ്ങളില്ലാത്ത മനുഷ്യരുണ്ട്? എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ട് അല്ലേ? ഇപ്പം ഹെൽത്ത് പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളില്ലാത്ത ഒരു മനുഷ്യരും ഭൂമിയിലില്ല. ഈ ഒരു പ്രശ്നത്തിൽ നിങ്ങൾക്ക് ഓവർകം ചെയ്യണോ ഇതിനെ? അതായത് പ്രശ്നമില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾക്ക് പോകണോ? തീർച്ചയായിട്ടും പറ്റും. ഇത് നിങ്ങൾ ഏത് രീതിയിലുള്ള ഇൻപുട്ടാണ് മനസ്സിലേക്ക് കൊടുക്കുന്നത്, അത് തന്നെയാണ് പ്രശ്നമായിട്ട് പുറത്തേക്ക് വരുന്നത്. ആ രീതിയിലുള്ള ഔട്ട്പുട്ടാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ശരിക്കും എല്ലാ പ്രശ്നങ്ങളും എല്ലാ കാര്യങ്ങളും തുടങ്ങുന്നത് നിങ്ങളിൽ നിന്ന് തന്നെയാണ്. അത് ഔട്ട്സൈഡിൽ നിന്നല്ല, നിങ്ങളിൽ നിന്ന് തന്നെയാണ്. അത് ഒരു ബോധപൂർവ്വം നിങ്ങളതിനെ ചിന്തിച്ച് ആവർത്തിച്ചുറപ്പിക്കുക. എവിടെ നിന്നാണ് ഈ ഇന്ന പ്രശ്നങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത്? ശരിക്കും നിങ്ങളുടെ മനസ്സിൻ്റെ അകത്ത് തോന്നുന്ന ഒരു കാര്യമാണ്. ഓക്കെ, അത് ആ കാര്യം ചെയ്ത് ശരിയായില്ല, അല്ലെങ്കിൽ എനിക്ക് ഇന്ന കാര്യം ചെയ്യാമായിരുന്നു, ഇത് അങ്ങനെ അയാളോട് പറയാൻ പാടില്ലായിരുന്നു, ഇതൊക്കെ തോന്നുന്ന ആ ഒരു സാഹചര്യം അനുസരിച്ചും എന്താണ് അങ്ങനെ അനുഭവപ്പെടുന്നതാണ് നിങ്ങൾക്ക്. ആ സമയത്ത് അങ്ങനെ തോന്നും. ഒരു സമയത്ത് തോന്നും ഇത് ചെയ്തത് നല്ലതാണ്, പിന്നെ കുറച്ച് കഴിയുമ്പോൾ തോന്നും അത് ചെയ്തത് ശരിയായില്ല, തെറ്റായിപ്പോയി. ഇതെല്ലാം വരുന്നത് എവിടുന്നാണ്? നിങ്ങളിൽ തന്നെയാണ്. ഇതിൻ്റെ എല്ലാം അടിസ്ഥാനം, the basic, the foundation എന്ന് പറഞ്ഞാൽ എന്താണ്? മനസ്സാണ്. അപ്പം മനസ്സിനെ മനസ്സിലാക്കുക, മനസ്സിനെ ഓവർകം ചെയ്യുക. ശരിക്കും നമ്മുടെ വിദ്യാഭ്യാസ രീതി ഇവിടെ വേണ്ടത് എന്താണ്? മനസ്സിൻ്റെ ആഴങ്ങളിലേക്ക് പഠിക്കാനുള്ള കാര്യം, അതിനകത്തുള്ള എക്സ്പീരിയൻഷ്യൽ എങ്ങനെയാണ് അതിൽ മനോവ്യാപാരങ്ങളെ അനലൈസ് ചെയ്യുന്നത്, എങ്ങനെയാണ് അതിനെ എങ്ങനെയാണ് ഓവർകം ചെയ്യാനായിട്ട് സാധിക്കുക, ഇങ്ങനെയുള്ള പഠനങ്ങളാണ് ശരിക്കും സത്യം പറഞ്ഞാൽ വേണ്ടത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. മനസ്സിനെ ഓവർകം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളൊക്കെ ഇല്ലാതാവും. ഇപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ പ്രശ്നം എന്ത് തന്നെ ആയിക്കോട്ടെ, ആ പ്രശ്നം വരുന്നത് എവിടെ നിന്നാണ്? മനസ്സിൽ നിന്നല്ലേ. ഒരു ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടായിക്കോട്ടെ, ഫിനാൻഷ്യൽ ഉള്ള ബുദ്ധിമുട്ടായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പിലുള്ള ബുദ്ധിമുട്ടായിക്കോട്ടെ, എല്ലാത്തിൻ്റെ അടിസ്ഥാനം മനസ്സാണ്. അപ്പോൾ ഈ മനസ്സിനെ ഓവർകം ചെയ്യുക, മനസ്സിനെ ഒരു ന്യൂട്രൽ സ്റ്റേറ്റിലേക്ക് എത്തിക്കാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ ഇവിടെ എന്ത് സംഭവിച്ചാലും നിങ്ങൾക്കൊരു പ്രശ്നമില്ലാത്ത രീതിയിൽ വളരെ ഹാപ്പിയായിട്ട് ജീവിക്കാനായിട്ട് സാധിക്കും. നിങ്ങളുടെ സന്തോഷം തീരുമാനിക്കുന്നത് നിങ്ങളാണ്. നിങ്ങളുടെ ഗ്രോത്ത് ഡിസൈഡ് ചെയ്യുന്നത് നിങ്ങളാണ്. നിങ്ങളുടെ പരാജയം തീരുമാനിക്കുന്നത് നിങ്ങൾ മാത്രമാണ്. ശരിക്കും നിർത്തി ചിന്തിച്ച് നോക്കിയേ, ഇതൊക്കെ പ്രശ്നമില്ലാത്ത ഒരു എന്താണ്, പ്രശ്നമില്ലാതെ നിങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കുന്നില്ലേ? തീർച്ചയായിട്ടും സാധിക്കും. മനസ്സിനെ ഓവർകം ചെയ്താൽ മാത്രം മതി.